കഴിഞ്ഞ കുറച്ചു നാളുകളായി ഏത് മാധ്യമം നോക്കിയാലും സോഷ്യൽ മീഡിയ തുറന്നാലും നിറഞ്ഞു നിൽക്കുന്നത് അയോധ്യയും രാമക്ഷേത്രവും അക്ഷതവുമെല്ലാമാണ്. കുറച്ചു സമയം മുൻപാണ് വലിയ ജനാവലിയെ സാക്ഷിയാക്കി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, R S S Sarsanghchalak Mohan Bhagwat, U P governor Anandiben Patel, U P മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവരും ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിലാണ് രാംലല്ല വിഗ്രഹ പ്രതിഷ്ഠ നടന്നത്. പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ക്ഷേത്രത്തിന് പുറത്ത് സൈനിക ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടിയും നടത്തി. ദർഭപ്പുല്ലുകളാൽ തയ്യാറാക്കിയ പവിത്രം ധരിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് പ്രാണപ്രതിഷ്ഠ നടന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാനനായിട്ടാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ വി വി ഐ പികളുടെ വൻ നിരയാണ് അയോധ്യയിലെത്തിയത്. ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം തന്നെ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി താന്ത്രിക വിധിപ്രകാരമുള്ള ചടങ്ങുകൾ പതിനൊന്ന് മുപ്പതിനാണ് ആരംഭിച്ചത്. സിനിമ, കായിക താരങ്ങളടക്കമുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ എത്തിയിരുന്നു. പ്രതിഷ്ഠാ ചടങ്ങിനോട് അനുബന്ധിച്ച് അയോധ്യയിൽ വൻ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, സൈന നെഹ്വാൾ, മിഥാലി രാജ്, രജനീകാന്ത്, ചിരഞ്ജീവി, രാം ചരൺ, അനിൽ കുംബ്ലെ, സച്ചിൻ ടെണ്ടുൽക്കർ, സോനു നിഗം, രൺബീർ കപൂർ, ആലിയ ഭട്ട്, കങ്കണ റണൌട്ട് തുടങ്ങിയ നിരവധി വി വി ഐ പികളാണ് ക്ഷേത്രത്തിൽ എത്തിയത്. കേരളത്തിൽ നിന്ന് നടൻ മോഹൻലാൽ, സംവിധായകൻ പ്രിയദർശൻ, ദേവസ്വം മന്ത്രി K Radhakrishnan, S N D P Yogam general secretary Vellappally Natesan, N S S general secretary G Sukumaran Nair, Guruvayur ക്ഷേത്രം തന്ത്രി ചെന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ശബരിമല തന്ത്രി കണ്ഠരു രാജീവരു ഉൾപ്പെടെയുള്ളവർക്ക് ക്ഷണം ലഭിച്ചിരുന്നു. എമ്പുരാൻ ഷൂട്ടിങ്ങിനായി വിദേശത്തേക്ക് പോകേണ്ടതിനാൽ മോഹൻലാൽ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നാണ് റിപ്പോർട്ട്. ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചപ്പോൾ സെലിബ്രിറ്റികൾ അടക്കം നിരവധി പേർ പണവും മറ്റുമായി സംഭാവനകൾ നൽകിയിരുന്നു. രാമക്ഷേത്രം പണിയാൻ സംഭാവന നൽകിയതുമായി ബന്ധപ്പെട്ട് ബോളിവുഡ് താരം അക്ഷയ് കുമാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു വീഡിയോ പുറത്തിറക്കിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് രാമക്ഷേത്രം പണിയാൻ തന്നാൽ കഴിയുന്ന തുക നൽകുമെന്നാണ്. എന്നാൽ എത്രയാണ് തുകയെന്നത് വെളിപ്പെടുത്തിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ നടൻ മുകേഷ് ഖന്ന രാമക്ഷേത്രത്തിനായി താൻ നൽകിയ സംഭാവനയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. ഒന്നേ ദശാംശം ഒരു ലക്ഷം രൂപയുടെ ചെക്ക് ക്ഷേത്ര നിർമ്മാണത്തിനായി താരം നൽകി. നടൻ അനുപം ഖേർ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഒരു ഇഷ്ടികയാണ് സംഭാവന ചെയ്തത്. തെലുങ്ക് സൂപ്പർ താരം പവൻ കല്യാൺ ഭീമമായ ഒരു തുകയാണ് സംഭാവന ചെയ്തത്.
രാമക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയത് മുപ്പത് ലക്ഷം രൂപയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ളവരെല്ലാം ചേർന്ന് പതിനൊന്നായിരം രൂപ സമാഹരിച്ച് നൽകിയിരുന്നു. ശ്രീരാമന് വേണ്ടി എല്ലാം ഒരുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹേമ മാലിനി രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളിയാണെന്ന് അറിയിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയ തുക താരം വെളിപ്പെടുത്തിയില്ല. നടൻ മനോജ് ജോഷിയും സംഭാവന നൽകിയിട്ടുണ്ട്. Ayodhya നിധി സമർപ്പണ അഭിയാൻ വേണ്ടി തെന്നിന്ത്യൻ നടി പ്രണിത സുഭാഷ് ഒരു ലക്ഷം രൂപ നൽകി. മലയാളത്തിലെ പ്രിയതാരങ്ങളായ മോഹൻലാലും ഉണ്ണി മുകുന്ദനും നിർമ്മാണത്തിൽ പങ്കാളികളായതായിട്ടാണ് വാർത്തകൾ വന്നത്. എന്നാൽ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നത് വ്യക്തമല്ല.